Shalu's cook bookിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് beetroot thoran എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സവാള, കൂടെ തന്നെ ഒരു പച്ചമുളകും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എരിവ് കൂടുതൽ വേണമെങ്കിൽ കുറച്ചധികം ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ കറിവേപ്പിലയും, പിന്നെ വേണ്ടത് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയുമാണ്. ഇഞ്ചി ഞാൻ തീരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇഞ്ചി വേണമെന്നധികം നിർബന്ധമൊന്നുമില്ല. എനിക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് തോന്നിയത് ഇഞ്ചി ചേർത്തപ്പോഴാണ്. അപ്പം നമുക്കിനി എങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ശേഷം നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്ക് കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ കട്ട് ചെയ്ത് വെച്ച ഒരു പച്ചമുളക്, പിന്നെ കാൽ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി, കൂടെ തന്നെ കട്ട് ചെയ്ത സവാളയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കാവുന്നതാണ്. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബീറ്റ്റൂട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ബീറ്റ്റൂട്ടാണ് എടുത്തിട്ടുള്ളത്. ബീറ്റ്റൂട്ട് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് ജീരകപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ മാത്രം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എന്താ ഇവിടെ മൂന്ന് മിനിറ്റ് മൂടി വെച്ച് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിരകിയ തേങ്ങയൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങ ചേർക്കുമ്പോൾ ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ Thoran വയ്ക്കുമ്പോൾ അതിന് ടേസ്റ്റ് കൂടുകയുള്ളൂ. തേങ്ങ ചേർത്തതിന് ശേഷം ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ നമ്മുടെ beetroot thoran ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായ കമൻറ്റിൽ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.